ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നന്നായിട്ടുണ്ട്, ഗംഭീരമായിരിക്കണം. സ്വാസികയും ധ്രുവനും ഗൗതമുമൊക്കെ അതിഗംഭീരമായ പെർഫോമൻസാണ്. ഒരു ഫാമിലി സിനിമ തന്നെയാണ്.
ഫാമിലിയായിട്ട് കണ്ടിരിക്കുന്നു.
വളരെ നല്ല സിനിമ, ഒരു ലാഭവുമില്ല.
ലാഗൊന്നുമില്ലല്ലോ സിനിമ? ഇല്ല. ബാക്കിയുള്ള അഭിനയമൊക്കെ ഉണ്ടല്ലോ എല്ലാവരുടെയും?
എല്ലാ ആർട്ടിസ്റ്റുകളും അവരവരുടെ ക്യാരക്ടർ വളരെ ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. വളരെ സൂപ്പറായി.
ഉം, പടം എങ്ങനെയുണ്ട്?
It's a beautiful film.
കണ്ടിരിക്കാൻ തോന്നി, ഫാമിലിയായിട്ട് കണ്ടിരിക്കാൻ തോന്നി.
നല്ലായിരുന്നു. Throughout you know I was watching, I am enjoy.
എല്ലാവരുടെയും അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
നല്ലതായിട്ട് എൻജോയ്.
എല്ലാവരുടെ അഭിനയം.
അഭിനയിക്കുന്ന എല്ലാവരും നല്ലതായിട്ട് തന്നെ, സെലക്റ്റഡ് പീപ്പിൾ ആണെന്ന് തോന്നുന്നു. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. Thanks.
പടം എങ്ങനെയുണ്ടായിരുന്നു?
തരക്കേടില്ല, നല്ല പടമായിരുന്നു.
കണ്ടിരിക്കാൻ എല്ലാവരുടെ അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പടത്തിലെ?
കണ്ടത് നല്ലതായിരുന്നു.
ഏറ്റവും കൂടുതൽ ആരെ ഇഷ്ടപ്പെട്ട പടത്തിൽ അഭിനയിച്ച?
എല്ലാവരും ഇഷ്ടപ്പെട്ടു.
എല്ലാവരും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെട്ടു.
ആ.
പ്രത്യേകത
ഹായ്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ കണ്ടിട്ട്?
എക്സ്പീരിയൻസ്.
ആ, നല്ല പടം. എനിക്കോട് പുഷ്പരാജ് സാറിന്റെ ഏറ്റവും ബെസ്റ്റ് പടമാണെന്ന് തോന്നുന്നു. അഭിനയിച്ചുകൊണ്ട് പറയല്ല കേട്ടോ, എൻ്റെ കൂടെ വന്ന് എല്ലാവരും പറഞ്ഞു. കാരണം ആ തോട്ടും അങ്ങനെ വിഷ്വൽ ട്രീറ്റ് ആയിട്ടുള്ള ഒരു ഭയങ്കര ഫീൽ ചെയ്യുന്ന ഒരു തോട്ടാണ്. അത് കണ്ടാൽ മനസ്സിലാവും. സ്വാസികയൊക്കെ സൂപ്പറായിട്ടുണ്ട്. പിന്നെ എല്ലാവരും അഭിനയിച്ച എല്ലാവരും, നമ്മൾ ധ്രുവനും ഗൗതവും എല്ലാവരും നല്ല ഇതുണ്ട്. ക്യാമറ ഒരു രക്ഷയില്ല. അപ്പോൾ
ഏറ്റവും കൂടുതൽ ആരുടെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടെ?
സ്വാസിക, ആ പിന്നെ ആ, എല്ലാവരും കൊള്ളാം. ഞാൻ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ സ്വാസികയാണെങ്കിലും കോർ എലമെന്റ് ആ ഒരു വിമൻ എന്താണ് സ്ട്രെങ്ത്തിന്റെ. എൻ്റെ ക്യാരക്ടർ ഒരു ചെറിയ ഒരു വേറൊരു തരത്തിലുള്ളൊരു ക്യാരക്ടർ, അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇഷ്ടപ്പെട്ടു. എൻ്റെ ക്യാരക്ടർ ഭയങ്കര കളർഫുൾ ക്യാരക്ടറാണ്.
സ്വാസികയുടെ പഴയ പെർഫോമൻസിനൊക്കെ തന്നെയാണ്. കാരണം സ്വാസിക നമുക്കറിയാം, അഭിനയിക്കുമ്പോഴെല്ലാം ഞെട്ടിക്കുന്ന ഒരു ആക്ട്രസ് ആണ്.
അതെ, ഇത് ഇതിലെ ഇതിലെ ഇത് വേറൊരു ടൈപ്പാണ്.
അപ്പൊ അതേപോലെ തന്നെ കഴിഞ്ഞ പടങ്ങളിലെ കൂട്ട് തന്നെ
അത് നമ്മൾ ഒരു ക്ലാസിക്കൽ പെർഫോമൻസ്, അത് ഭയങ്കര വേറൊരു മൂഡിൽ ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരി. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അത്.
നന്നായിരുന്നു, നല്ലായിരുന്നു,
സ്വാസികേന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയാണ്, ഫാമിലി ഫാമിലി മൂവിയാണോ?
ഫാമിലി അല്ല, ഒരു ഗുഡ് മെസ്സേജ് പാസ് ചെയ്യുന്ന ഒരു മൂവിയാണ്.
ആരുടെ പെർഫോമൻസാ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയിൽ വന്നിട്ട്?
എല്ലാരും എല്ലാരും അടിപൊളിയായിരുന്നു. സ്വാസിക, രമ്യ ചേച്ചി, എല്ലാരും അടിപൊളിയായിരുന്നു.
ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അല്ല, ഞങ്ങൾക്ക് ഈ ക- ഞാൻ എല്ലാവരോടും പറഞ്ഞ തന്നെ, ഞ- നമുക്ക് ഈ കഥകളൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മളിത് ചെയ്തുകൊണ്ടോ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞെങ്കിൽ നിങ്ങൾ ഇതും പിടിച്ചുകൊണ്ട് നിൽക്കാതെ പോയി കാണ്, കണ്ടിട്ട് നിങ്ങൾ റിവ്യൂ ഇടുക അല്ലേ?
എന്നാലും തിയേറ്ററിൽ ഇരുന്ന് കണ്ട സിനിമ
ഞങ്ങളടുത്ത ഷോയ്ക്ക് കയറുന്നുണ്ട്.
കയറുന്നുണ്ട്.
ആ, എന്നിട്ട് നിങ്ങളിട്.
എന്നാലും.